ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ദോശക്ക് തലേന്ന് തന്നെ മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശക്ക് മാവ് കൂട്ടി വെക്കുന്ന നമുക്ക് രാവിലെ കുറച്ച് എളുപ്പമാണല്ലോ അല്ലേ ജോലികളൊക്കെ. അപ്പോൾ മക്കൾക്കൊന്നും സ്കൂളില്ല മദ്രസയില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അസക്കുട്ടി ദോശ ചുടുന്നതിനെ പറ്റി ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ആകണ ദിവസം അവൾക്ക് ഓരോ ഷേപ്പിൽ വേണം, വീടിൻ്റെ ഷേപ്പിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് ആദ്യം തന്നെ തീയൊക്കെ ഒന്ന് മൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് വേറെ എല്ലാ ജോലിക്കൊക്കെ നിൽക്കുക. കാരണം ഈ ഒരു അടുപ്പിൽ നല്ല കുറച്ച് തീയൊക്കെ ഒന്ന് കത്തിപ്പിടിക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ദാ അസക്കുട്ടിക്കുള്ള അപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ദോശ ചുടുന്ന സമയത്തും കുറച്ച് സമയമൊക്കെ നമുക്കത് വേവാൻ എടുക്കുമല്ലോ. ആ ഒരു ടൈമിൽ തന്നെ മറ്റ് ജോലികളൊക്കെ ഇതിലേക്കുള്ള കറിയൊക്കെ തയ്യാറാക്കി എടുക്കാനുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഭയങ്കര തിരക്ക് തന്നെയാണ് രാവിലെ. പിന്നെ ദാ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അവിടെ തീയൊന്ന് മൂട്ടിയെടുക്കാനുണ്ട്. അതൊന്ന് കത്തിപ്പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആദ്യം തന്നെ കുടുക്ക വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കത്താതെ അവിടെ കിടക്കുന്നുണ്ടോ. അപ്പോൾ തീ നന്നായിട്ട് തന്നെ വിറകിലേക്ക് പിടിച്ച ശേഷമേ കുടുക്ക വെക്കാറുള്ളൂ. അങ്ങനെ താ അപ്പങ്ങളൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അസക്കുട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ 114 രൂപയാണ് ഇതിന്. പിന്നെ ലാഭമൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇതിലേറെ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ അസക്കുട്ടി ആദ്യമായിട്ടുള്ള സ്ലൈഡൊക്കെ ഇട്ടപ്പോൾ നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ അസക്കുട്ടി സ്കൂൾക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ അസക്കുട്ടീനെയൊക്കെ കൊണ്ടുപോയാക്കിട്ടോ സ്കൂൾ വരെ ഒന്ന് ആക്കി കൊടുക്കലാണ്. പിന്നെ ടെറസിൻ്റെ മുകളിലൊന്നും നമ്മളങ്ങനെ എപ്പോഴൊന്നും ക്ലീൻ ആക്കലില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇത് എന്നും ഇങ്ങനെ മാറ്റി വെച്ചൊരു ജോലിയാണ് കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വഴുക്കലൊക്കെ ഉണ്ടാവും. ഉള്ളിൽ കോണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്ത് കോണി വെച്ചിട്ട് വേണ്ടതൊന്ന് കയറാൻ. അപ്പോൾ ഈ വർഷത്തെ മഴ ഒക്കെ കാരണം തന്നെ ഓരോ ആഴ്ച ഇങ്ങനെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ മഴ അങ്ങനെ എപ്പോഴും മഴ തന്നെ ആയതുകൊണ്ട് തന്നെ കുറേ ആയിട്ട് അങ്ങനെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കൽ. എന്തായാലും അങ്ങനെ ഞാനിതൊന്ന് ഫൈനലി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചതാ. നന്നായിട്ട് തന്നെ അഴുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിയിലൊക്കെ എനിക്ക് പേടി കേട്ടോ. ആ കൂർത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ ഭാഗത്തൊക്കെ എനിക്കൊരു പേടിയാണ്. അപ്പോൾ കഴിയുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ ഭാഗത്തൊന്നും പിന്നെ അങ്ങനെ ചോർച്ചയൊന്നും വരില്ല, ചെരിഞ്ഞും കൊണ്ടായതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ ഇറങ്ങിപ്പോവും. ഈ ഒരു ഭാഗത്താണ്, ഈ മുകളിൽ ഭാഗത്താണ് നന്നായിട്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം.
ഞാനത് വേഗം എല്ലാതും ഒന്ന് കൂട്ടി വെച്ചു. അധിക സ്ഥലമൊന്നുമില്ല, ആകെ ഇത്രയും ഭാഗം തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ ഓടുള്ള ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ ഒന്നും അടിച്ചു വാരേണ്ട ആവശ്യമില്ല. ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ ചാക്കും അതുപോലെ ചൂലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ എല്ലാതും ഒന്ന് വാരിയെടുത്തു. ഇതാ ഒരു ചാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ തെങ്ങും കുഴിയിലേക്ക് ഇട്ടു. ഇവിടുന്ന് എറിഞ്ഞാൽ മതി കേട്ടോ അടിയിക്ക്. പിന്നെ അതാ മാവിൻ്റെ ഒരു കൊമ്പ് ഉണങ്ങി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മാവ്. ഇതാ മുറ്റടിച്ചു വാരിയതായിരുന്നു. അടിച്ചു വാരിയതിന് ശേഷം കേട്ടോ അത് കയറണമെന്ന് ആലോചിച്ചത്. അപ്പോൾ അതാ ഒന്നുകൂടി ഇവിടേക്കൊന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ വാരിയിടണം. കോഴി ഇവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴികൾ ഓൽക്ക് തിന്നാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് തപ്പുക കേട്ടോ. ആകെ പരത്തിയിട്ടുണ്ട്, ഒന്ന് കൂട്ടി വെച്ചതായിരുന്നു. പിന്നെ ഇനി എല്ലാതും ഇതൊക്കെ ഒന്ന് ഓരോ ഭാഗത്തേക്ക് കൂട്ടി വെച്ചിട്ട് തന്നെ 3 ഭാഗമാക്കി കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വാരിയെടുക്കണം. അപ്പം അങ്ങനെ അടുക്കളയിൽ ഒരുവിധ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ ഇതിനിറങ്ങിയത്. അപ്പോൾ അതാ ഇതൊന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. എമിന്യൂസ് അവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം അവിടേക്ക് ഉള്ളിലേക്കുള്ള ജോലികളൊക്കെ തീർത്തിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്കും അവിടേക്കും ഒക്കെ ആയിട്ട് ഓരോ ജോലികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ എമിന്യൂസ് ഭയങ്കര വികൃതിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഓരോന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഓരോ വികൃതികൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തൊക്കെ ഒന്ന് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഇവിടെ ക്ലീനായി, അധിക ജോലികളൊന്നും തോന്നിയിട്ടില്ല കേട്ടോ, ഭാരമൊന്നുമില്ല, അധികമൊന്നുമില്ല. പിന്നെ സൈഡിലുള്ള ചമ്മലുകളൊക്കെ ഇങ്ങനെ ഷീറ്റിട്ട് ഒരു മൂലയിൽ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മുൻഭാഗത്ത് തന്നെ അടിയിൽ കോണി വെച്ചിട്ട് തന്നെ ഒന്ന് കൈകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ മുറ്റത്തുള്ളത് അടിച്ചു വാരി എടുക്കുന്നത്.
എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് സവാളയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് കട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മക്കൾക്ക് എരിവൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർ പച്ചമുളകൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മുളകൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ. ഇനി ഇതാ സവാളയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ടുണ്ട്. ഇതാ അല്ലാതൊന്ന് ഇല്ലികളൊക്കെ ഒന്ന് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, മല്ലിയില, കറിവേപ്പില ഒക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ലാസ്റ്റ് പിന്നെ ഒന്നുകൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കൂടിയാൽ നമ്മുടെ ഈ ഒരു ഉള്ളിവട തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ഉള്ളിവടയിൽ ഉള്ളി മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് അരച്ചതാണ് കേട്ടോ. വറ്റൽ മുളക് അരച്ചതാണ്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. എൻ്റെ മുളക് പൊടി തീരെ കളറില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഉള്ളിയാണ് കൂടുതലായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇതാ മൈദ കുറച്ചുകൂടി കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നുകൂടി മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഉള്ളിവട നല്ല കളറ് കിട്ടാനായിട്ട് തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണ് അല്ലെങ്കിൽ അര സ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടാൽ അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഓയിൽ നന്നായി ചൂടായത് വന്നതിന് ശേഷം നമുക്ക് ഈ ഉള്ളിവട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിവട നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ അതിൽ ലേശം വെള്ളമാക്കി നനച്ച് കൊടുത്തിട്ട് തന്നെ അതിലൊന്ന് പരത്തിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ ദാ ഞാനിത് ഉള്ളിവട ദാ ഒരു ഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഉള്ളിവട വേവിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉള്ളിയൊക്കെ വെന്ത് വരണം. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ മക്കൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എരിവൊക്കെ പാകത്തിനായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ മുളക് പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളകും രണ്ടും കൂടിയിട്ടും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് പൊടി മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. അതാണ് കേട്ടോ നമ്മുടെ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി. നല്ല അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ളൊരു മാവ് തന്നെയാണിത്. നന്നായിട്ട് തന്നെ ലൂസാക്കി എടുക്കരുത് മാവ്. ഇതാ നമ്മുടെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതിലേറെ രുചിയിലുള്ള ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.
എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് സവാളയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മക്കൾക്ക് എരിവൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർ പച്ചമുളകൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മുളകൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ. ഇനി ഇതാ സവാളയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ടുണ്ട്. ഇതാ അല്ലാതൊന്ന് ഇല്ലികളൊക്കെ ഒന്ന് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, മല്ലിയില, കറിവേപ്പില ഒക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ലാസ്റ്റ് പിന്നെ ഒന്നുകൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കൂടിയാൽ നമ്മുടെ ഈ ഒരു ഉള്ളിവട തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ഉള്ളിവടയിൽ ഉള്ളി മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് അരച്ചതാണ് കേട്ടോ. വറ്റൽ മുളക് അരച്ചതാണ്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. എൻ്റെ മുളക് പൊടി തീരെ കളറില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഉള്ളിയാണ് കൂടുതലായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇതാ മൈദ കുറച്ചുകൂടി കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നുകൂടി മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഉള്ളിവട നല്ല കളറ് കിട്ടാനായിട്ട് തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണ് അല്ലെങ്കിൽ അര സ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടാൽ അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഓയിൽ നന്നായി ചൂടായത് വന്നതിന് ശേഷം നമുക്ക് ഈ ഉള്ളിവട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിവട നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ അതിൽ ലേശം വെള്ളമാക്കി നനച്ച് കൊടുത്തിട്ട് തന്നെ അതിലൊന്ന് പരത്തിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ ദാ ഞാനിത് ഉള്ളിവട ദാ ഒരു ഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഉള്ളിവട വേവിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉള്ളിയൊക്കെ വെന്ത് വരണം. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം.
ഇവിടെ മക്കൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എരിവൊക്കെ പാകത്തിനായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ മുളക് പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളകും രണ്ടും കൂടിയിട്ടും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് പൊടി മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. അതാണ് കേട്ടോ നമ്മുടെ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി. നല്ല അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ളൊരു മാവ് തന്നെയാണിത്. നന്നായിട്ട് തന്നെ ലൂസാക്കി എടുക്കരുത് മാവ്. ഇതാ നമ്മുടെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതിലേറെ രുചിയിലുള്ള ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.